My dears, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇൻഷാല്ലാ നമ്മൾ അറബിയിൽ ഫസ്റ്റ് ചാപ്റ്റർ പഠിക്കാൻ പോവാണല്ലേ. ഫസ്റ്റ് ചാപ്റ്ററിൽ വരുന്ന ഭാഗങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് എന്താണ്? ഉമ്മീ ഉമ്മീ എന്നുള്ളതാണ്. Then second മാ അജ്മലഹ. Then third താൽ. What is താൽ? താൽ മീൻസ് കം, വരിക, വരാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണല്ലേ നമ്മളെ. ഇങ്ങനെ മൂന്ന് പോർഷൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് പോകാം. മാമിന്റെ മക്കൾ നോക്കിയേ, ഫസ്റ്റ് ചാപ്റ്ററിൽ എന്തൊക്കെയാണ് ഉള്ളത്? അവിടെ ഒരു മരമുണ്ടല്ലേ, അതുപോലെ ഒരു ആട്ടിൻകുട്ടി ഇങ്ങനെ കരയുന്നുണ്ട്, പിന്നെ ഒരു ലയൺ അവിടെ നിൽക്കുന്നുണ്ട് അല്ലേ. നമ്മൾ ഈ ആട്ടിൻകുട്ടിക്ക് എന്താ പറയുക? ആടിന് നമ്മൾ പറയുന്നത് ഖറൂഫ് എന്നാണ്, ഖറൂഫ്. ലയണിന് എന്താ പറയുക? അസദുൻ. ഒരു അസദ് അവിടെ നിൽക്കുന്നുണ്ട് അല്ലേ. ഈ ഖറൂഫ് എന്താ ചെയ്യുന്നേ? ആ ഖറൂഫ് കരയാണല്ലേ, ഉമ്മീ ഉമ്മീ അങ്ങനെ പറഞ്ഞ് കരയാണ്. Then next നമ്മുടെ ഖറൂഫ് ഇങ്ങനെ കരയുന്ന സമയത്ത് അസദ് വരികയാണല്ലേ. അപ്പോൾ ഖറൂഫ് അസദിനെ കാണുമ്പോൾ അസദിനോട് ചോദിക്കും, മൻ, ആരാണ് നിങ്ങൾ? Who are you? മൻ. അപ്പോൾ നമ്മുടെ അസദ് പറയും, അന അസദുൻ, I am lion. ഞാൻ ആരാണ്? ഞാൻ സിംഹമാണ്. അന അസദുൻ, ഞാൻ സിംഹമാണ്. അങ്ങനെ നമ്മുടെ ഹറൂഫ് വീണ്ടും കരയാൻ തുടങ്ങാണ്. ഉമ്മീ അബീ, ഉമ്മാനെ ഉപ്പാനേക്ക് വിളിച്ച് കരയുമ്പോൾ നമ്മുടെ അസദ് ചോദിക്കും, നമ്മുടെ ഹറൂഫിനോട് ചോദിക്കും, ലിമ തബ്കി, എന്തിനാ നീ കരയുന്നേ? Why are you crying? വീണ്ടും നമ്മുടെ ഹറൂഫ് കരയാണല്ലേ, ഉമ്മീ അബീ. Then next നമ്മുടെ അസദ് ചോദിക്കുകയാണ്, ഐന ഉമ്മുക്ക, where is your mother? നിന്റെ ഉമ്മച്ചി എവിടെ? അപ്പം നമ്മുടെ ഹറൂഫ് പറയും, ഫിൽ ബൈത്തി, ഫിൽ ബൈത്തി, എന്റെ ഉമ്മച്ചി എവിടെയാണ്? എന്റെ വീട്ടിലാണ് അല്ലേ, ഫിൽ ബൈത്തി. അപ്പോൾ നമ്മുടെ അസദ് പറയും ഹറൂഫിനോട്, നെറുഹു ഇലൽ ബൈത്തി, let's go to your home. നമുക്ക് എന്ത് ചെയ്യാം? നിന്റെ വീട്ടിലേക്ക് പോവാം അല്ലേ, നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഹറൂഫും അസദും കൂടി എന്ത് ചെയ്യാണ്? ഹറൂഫിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. മാമിന്റെ മക്കൾ തൊട്ട് താഴെ നോക്കിക്കേ, നഖ്റഉ, അത് വായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ. പേജ് നമ്പർ 12-ൽ മാമിന്റെ മക്കളതൊന്ന് വായിച്ചേ, ലെറ്റേഴ്സ് കൂട്ടി വായിച്ചേ എല്ലാവരും. ആ സ ദുൻ, അസദുൻ. പേജ് നമ്പർ 13-ൽ മാമിന്റെ മക്കൾക്ക് കുറച്ച് വർക്കുകൾ വരുന്നുണ്ട്. ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് എന്താണ്? ഒരു അസദുണ്ട്, പിന്നെ ഒരു ഹറൂഫ് ഉണ്ട് അല്ലേ. അസദിനെ ഹറൂഫിന്റെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാമിന്റെ മക്കൾ എന്ത് ചെയ്യണം? ആ ഡോട്ടിലൂടെ പെൻസിൽ വെച്ചിട്ട് വരക്കണം. അങ്ങനെ വരച്ച് ചേർക്കാനുള്ളതാണ്. തൊട്ട് താഴെ നമ്മുടെ ഹറൂഫ് നിൽക്കുന്നുണ്ട്, ഹറൂഫിന്റെ ബൈത്തുണ്ട് അല്ലേ, വീടുണ്ട്. അപ്പോൾ ആ വീട്ടിലേക്ക് നമ്മൾ ഹറൂഫിന് പോകണമെങ്കിൽ ആ ഡോട്ട് എന്ത് ചെയ്യണം? വരച്ച് ചേർക്കണം.
തൊട്ട് താഴെയായിട്ട് ഒരു ലയണിന്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മുടെ മക്കൾ എന്ത് ചെയ്യണം? നല്ല ഭംഗിയിൽ കളർ കൊടുക്കണം. ഓക്കെ, ഇവിടെ എന്താണ് വായിക്കാനുള്ളത്? അസദുൻ, അസദുൻ. നെക്സ്റ്റ് പേജ് നമ്പർ 14-ൽ വരുന്നത് ഹംസ കൊടുത്തിട്ടുണ്ടല്ലേ? ഹംസയിൽ കളർ കൊടുക്കുക. അതുപോലെ ആ എന്നുള്ളതിൽ കളർ കൊടുക്കുക. തൊട്ട് താഴെയായിട്ട് നഖ്റഉ വനുക്മിലു, നമുക്ക് എന്ത് ചെയ്യാം? അത് വായിച്ചതിന് ശേഷം പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഒരു അസദിന്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ? അവിടെ കുറച്ച് ഡോട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ ദ്വന്ന് കൊടുത്തിട്ടുണ്ട്. ഈ അതിന്റെ മുന്നിൽ ഈ സ ദ്വൻ എന്നതിന്റെ മുന്നിൽ എന്താ വരിക? ആയാണോ ഈ ആണോ ഓ ആണോ വരിക? ആയാണ് അല്ലേ?
അസദുൻ, അസദുൻ.